അനുഭാവി വോട്ടുകളിൽ ചോർച്ച ഉണ്ടായതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് കാരണമെന്ന് CPM അവലോകന റിപ്പോർട്ട്. BJPയുടെ മുന്നേറ്റം ഗൗരവത്തോടെ കാണണമെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ചതിനാൽ സർക്കാർ ജീവനക്കാരിൽ വലിയ വിഭാഗം എതിരായി വോട്ട് ചെയ്തിട്ടുണ്ടെന്നും സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി. വിവരങ്ങളുമായി മഹേഷ് ചന്ദ്രൻ ചേരുന്നു. മഹേഷ്, ഈ പാർട്ടി കോട്ടകളിൽ പോലും ഇടതു സ്ഥാനാർത്ഥികൾ പിന്നാക്കം പോയത് അപകടകരമായ സൂചന എന്ന വിലയിരുത്തലിലേക്ക് CPM എത്തിച്ചേരുമ്പോൾ എന്താകും ഇനി തിരുത്തൽ നടപടികൾ?
സേതുലക്ഷ്മി, 20 പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും 14 ജില്ലാ കമ്മിറ്റികളും സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അവലോകനമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ അവതരിപ്പിച്ചത്. ആ റിപ്പോർട്ടിലാണ് പാർട്ടി കോട്ടകളിൽ പോലും ഇടത് സ്ഥാനാർത്ഥി പിന്നോക്കം പോയത് അപകടകരമായ സൂചനയാണെന്ന നിർണായകമായ വിലയിരുത്തലുള്ളത്. പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരും പാർട്ടി അനുഭാവികളെ തുടരുന്നവരൊക്കെ ഇത്തവണ മാറി ചിന്തിച്ചിരിക്കുന്നു. BJPയുടെ വോട്ട് വീതം പല മണ്ഡലങ്ങളും ആശങ്കാജനകമായ തോതിലാണ് കൂടിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം അതീവ ഗുരുതരമായ സാഹചര്യമാണ് എന്ന് വിലയിരുത്തുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ വീഴ്ച ഉണ്ടായി. സർക്കാർ ജീവനക്കാർക്ക് ഡി അടക്കമുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശികയുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാർ സംസ്ഥാന സർക്കാരിനെതിരായി വോട്ട് ചെയ്തിട്ടുണ്ട് വലിയ വിഭാഗം. അതായത് പാർട്ടിയുടെ സംഘടനയിൽപ്പെട്ട തൊഴിലാളി സംഘടനകളിൽപ്പെട്ടവർ പോലും മാറി വോട്ട് ചെയ്തിട്ടുള്ള ഗൗരവകരമായ സാഹചര്യമുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു മാർഗരേഖ തയ്യാറാക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത് സംസ്ഥാന കമ്മിറ്റി യോഗം നാളെ മുതൽ 3 ദിവസം ചേരും. ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വരുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മാർഗരേഖയ്ക്ക് അന്തിമരൂപം നൽകും. ആ അന്തിമരൂപം നൽകിയ ശേഷം അത് വീണ്ടും സംസ്ഥാന സെക്രട്ടറി യോഗം ചേരുകയും പിന്നീട് ജില്ലാ കമ്മിറ്റികൾ എല്ലാം വിളിച്ചു ചേർക്കും. അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി വിളിച്ചു ചേർക്കും. ആ കമ്മിറ്റികളിൽ ഉപരി കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്ത് വിശദമായ ചർച്ചയും അവലോകനവും ഉണ്ടാവും. ഇപ്പോൾ ഇതിന്റെ രാഷ്ട്രീയപരമായ മറ്റ് കാര്യങ്ങളിലേക്ക് ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ വന്നിരിക്കുന്നത് വോട്ട് ശതമാനം വെച്ച് തിരിച്ച് എന്തൊക്കെയാണ്, എവിടെയാണ് വോട്ടുകൾ കുറഞ്ഞിട്ടുള്ളത്, എവിടേക്ക് വോട്ട് പോയി എന്ന തരത്തിലൊക്കെ വിലയിരുത്തലാണുള്ളത്. ആ വിലയിരുത്തലിൽ അപകടകരമായി പാർട്ടി വോട്ടുകളിൽ ചോർച്ച ഉണ്ടായിരിക്കുന്നു. ഉറച്ച പാർട്ടി വോട്ടെന്ന് കരുതുന്ന പല വോട്ടുകളും മാറി ചെയ്തിരിക്കുന്ന സാഹചര്യമുണ്ട് എന്ന് പാർട്ടി തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അതായത് മഹേഷ്, ഇഴകീറിയുള്ള ഒരു പരിശോധന നടന്നിരിക്കുന്നു. പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്നതിൽ വളരെ വിശദമായൊരു അവലോകനം, അത് ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിക്കും എന്നൊരു ധാരണ അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് പാർട്ടിയും അംഗങ്ങളും എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കാം അല്ലേ?
ഇക്കാര്യത്തില് 10 മണ്ഡലങ്ങളിലെ വോട്ടിന്റെ രീതികളിലുണ്ടായ ചോർച്ച കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇന്നലെയാണെങ്കിൽ ഇന്നും ബാക്കി 10 മണ്ഡലങ്ങളും അങ്ങനെ വിശദമായ പരിശോധന നടന്നു. ആ പരിശോധനയിൽ ചെന്നെത്തിയിരിക്കുന്ന അപകടത്തിന്റെ ഗൗരവം പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് തുറന്ന് സംസ്ഥാന സർക്കാരിനെതിരായിട്ടൊരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന തരത്തിലേക്കുള്ള അവലോകനത്തിലേക്ക് പോയിട്ടില്ല. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി മൂലമുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ജനങ്ങളെ സർക്കാരിനെതിരായ ഒരു വികാരം ഉണ്ടായിട്ടുണ്ട്. അത് പരമ്പരാഗത കൈത്തറി, കശുവണ്ടി തുടങ്ങിയ മേഖലകളിലെ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അവരൊക്കെ തന്നെ മാറി ചിന്തിച്ചിരിക്കുന്ന അടിസ്ഥാന ജനവിഭാഗം, പാർട്ടിയുടെ വോട്ടുകളായ അടിസ്ഥാന വോട്ടുകൾ, അവയിലൊക്കെ ചോർച്ച ഉണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾ UDF-നൊപ്പം നിൽക്കുന്നു. അതേസമയം ഇവിടെ LDFന്റെ ഭാഗത്തുനിന്ന് വോട്ടുകൾ ഗണ്യമായ തോതിൽ പോയിരിക്കുന്നു. BJP മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. ആ മുന്നേറ്റം ഈഴവ സമുദായത്തിൽപ്പെട്ടവരിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അവിടെ BDJS ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി സംഘപരിവാറിന് വേണ്ടി പ്രയത്നിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വിലയിരുത്തലും പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. സേതു.
ഓക്കെ മഹേഷ്, എന്താണെങ്കിലും തിരഞ്ഞെടുപ്പ് തോൽവി, അതിൽ ഗൗരവകരമായ തിരുത്തൽ നടപടികളിലേക്ക് CPM കടന്നിരിക്കുന്നു. 20 മണ്ഡലങ്ങളിലെയും ഫലം വളരെ വിശദമായി വിലയിരുത്തിയിരിക്കുന്നു. CPM party വോട്ടിൽ പോലും ചോർച്ച ഉണ്ടായി എന്നൊരു വിലയിരുത്തലിലേക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു, CPM എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി തിരുത്തൽ നടപടികൾക്ക് ഒരു മാർഗരേഖ ഉണ്ടാക്കും. സംസ്ഥാന സമിതിയുടെ അഭിപ്രായം കൂടി കേട്ട ശേഷമാകും ഈ മാർഗരേഖ അന്തിമമായി മാറുക. മഹേഷ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.